ഭാരതീയ ജനതാ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ നടക്കുന്ന സമരം ശബരിമലയിലെ സ്വർണക്കൊള്ളക്കെതിരായിട്ടുള്ള കേരളത്തിലെ ഭക്തജനങ്ങളുടെ ആശങ്കകൾ, ഈ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്ക് തടയിടാൻ വേണ്ടി ജനങ്ങളെ ജാഗരൂകരാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്. കേരളത്തിലെ CPM Congress നേതാക്കന്മാരുടെ ഈ സ്വർണക്കൊള്ളയിൽ ഒളിഞ്ഞും തെളിഞ്ഞും പങ്കാളികളായിട്ടുള്ള നേതാക്കന്മാരുടെ വസതികളിലേക്ക് നടക്കുന്ന സമരത്തിന്റെ ഭാഗമായി മുൻ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രന്റെ വസതിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ മാർച്ചിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ, പാർട്ടിയുടെ ഉള്ളൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി ദിവ്യ എസ് പ്രദീപ്, കഴക്കൂട്ടം മണ്ഡലം പ്രസിഡന്റ് ശ്രീ സുനിൽ എസ്, പാർട്ടിയുടെ ജില്ലാ ഉപാധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ ശ്രീവരാഹം വിജയൻ, ശ്രീ കഴക്കൂട്ടം അനിൽ, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ പാപ്പനംകോട് സജി, സംസ്ഥാന സമിതി അംഗം ശ്രീ പാങ്ങപ്പാറ രാജീവ്, പാർട്ടിയുടെ ജില്ലാ നേതാക്കളായിട്ടുള്ള ശ്രീ സുനിൽ ചന്ദ്രൻ, SC മോർച്ചയുടെ ജില്ലാ ഉപാധ്യക്ഷൻ കരിക്കകം മനീഷ്, പാർട്ടിയുടെ ശ്രീ പുഞ്ചക്കരി സുരേന്ദ്രൻ, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായിട്ടുള്ള ശ്രീ കരിക്കകം മണികണ്ഠൻ, ശ്രീ BG Vishnu, പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ കരിക്കകം ശ്യാം, ശ്രീ സുരേഷ്, ശ്രീ മഹാദേവപുരം ഉണ്ണി, ശ്രീ ഓടിക്കോണം മണികണ്ഠൻ, മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, ഈ സമരത്തിൽ പങ്കാളികളായിട്ടുള്ള ശബരിമല അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ഭക്തജനങ്ങളെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ശബരിമലയിലെ സ്വർണക്കൊള്ളയെ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം ഏതാണ്ട് 4 മാസം പിന്നിടുകയാണ്.
ഇന്നലെ നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ വായിച്ചു, വിക്രം സാരാഭായ് സ്പേസ് സെന്റർ നടത്തിയ ശാസ്ത്രീയ പരിശോധന. ആ പരിശോധനയിൽ സ്വർണപ്പാളികൾ മോഷണം ചെയ്യപ്പെട്ടു എന്നുള്ളത് അസന്നിഗ്ധമായിട്ട് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. വലിയൊരു കൊള്ളയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്. അവിടെ ആ ശബരിമലയിലെ കൊള്ളയുടെ അതിന് സൂത്രധാരകനായി പ്രവർത്തിച്ച ആളുകൾ, അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആളുകൾ, അതിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളുകൾ, അങ്ങനെ നിരവധി ആളുകളെ ഇതിനു വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം, ആ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. കോൺഗ്രസിന്റെ നേതാക്കന്മാര് ശബരിമലയിലേക്ക് പിടിച്ചു കയറ്റിയ ഉണ്ണികൃഷ്ണൻ പോറ്റി CPM നേതാക്കന്മാരുടെ സഹായത്തോടുകൂടി നടത്തിയ വലിയ കൊള്ള, ആ കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകള് അറസ്റ്റിലായിട്ട് ഏതാണ്ട് 3 മാസമാകാൻ പോകുന്നു. ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. എന്താ SIT കുറ്റപത്രം സമർപ്പിക്കാത്തത്? 90 ദിവസം കഴിയുമ്പോൾ സ്വാഭാവികമായും ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകൾക്ക് ജാമ്യം കിട്ടാനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള നീക്കത്തിന്റെ ഭാഗമാണോ ഈ മെല്ലെപ്പോക്ക് എന്നുള്ള സംശയമാണ് കേരളത്തിലെ ഭക്തജനങ്ങളായിട്ടുള്ള അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ രണ്ടുപേര് നേരത്തെ തന്നെ ജയിലിലായി. അതിനുശേഷം മറ്റുള്ള പലരും ജയിലിലേക്കുള്ള വഴിയിൽ കുറെ പേരുണ്ട്. ചിലരെയൊക്കെ അറസ്റ്റ് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഈ സാഹചര്യമാണുള്ളത്. പത്മകുമാറിനെതിരായിട്ട് പത്മകുമാറിനെയും വാസുവിനെയും രണ്ട് ദേവസ്വം പ്രസിഡന്റുമാര്, ആ രണ്ട് ദേവസ്വം പ്രസിഡന്റുമാരെ SIT arrest ചെയ്ത് ജയിലിലടച്ചതിന് ശേഷവും ഈ കാര്യത്തിൽ തുടർന്നുണ്ടാകേണ്ട നടപടികൾ, ആ നടപടികൾ ഉണ്ടായില്ല. SIT Kerala ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. ആ കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയമില്ല. പക്ഷേ SITയിലെ ഉദ്യോഗസ്ഥന്മാർ, ആ ഉദ്യോഗസ്ഥന്മാർ കേരള സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരാണ്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അഡ്മിനിസ്ട്രേറ്റീവ് കൺട്രോൾ അത് കേരള സർക്കാരിൻ്റെതാണ്, ആഭ്യന്തരമന്ത്രിയുടേതാണ്.
അപ്പൊ സ്വാഭാവികമായും SITയുടെ അന്വേഷണം വഴിതെറ്റിക്കാനും SITയുടെ അന്വേഷണത്തിൽ വെള്ളം ചേർക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ ഉണ്ടാകും എന്നുള്ള സംശയം അത് ഈ നാട്ടിലെല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ സമരത്തിന്റെ തുടക്കം മുതൽ തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഈ അന്വേഷണം സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ നടത്തിയാൽ അത് നിഷ്പക്ഷമായിട്ടുള്ള നീതിപൂർവകമായിട്ടുള്ള അന്വേഷണമായിട്ട് പര്യവസാനിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഈ അന്വേഷണം CBIയെ ഏൽപ്പിക്കണം. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തു എന്ന് മാധ്യമങ്ങൾ വാർത്ത വിട്ടു, പുറത്തുവിട്ടു. എത്ര ദിവസം കഴിഞ്ഞിട്ട്? 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം. ബാക്കി പല ആളുകളെയും ചോദ്യം ചെയ്യാൻ വിളിക്കുന്നതും അവർ ചോദ്യം ചെയ്യുന്ന SITയുടെ മുന്നിൽ ഹാജരാകുന്നതുമൊക്കെ മാധ്യമങ്ങൾ നേരിട്ട് ലൈവായിട്ട് ലോകത്തെ കാണിച്ചു. ശബരിമല തന്ത്രിയെ വിളിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം ഇഞ്ചക്കലുള്ള ഈ അന്വേഷണ സംഘത്തിന്റെ ഓഫീസിൽ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇതൊക്കെ അതത് നിമിഷങ്ങൾ അതത് സമയത്ത് തന്നെ തത്സമയ സംപ്രേഷണമായിട്ട് മാധ്യമങ്ങൾ ലോകത്തെ അറിയിച്ചു. കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം ചെയ്യൽ എന്താ ഈ ലൈവാവാതിരുന്നത്? കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം ചെയ്യൽ, ആ ചോദ്യം ചെയ്യാൻ വേണ്ടി കടകംപള്ളി സുരേന്ദ്രൻ SITയുടെ മുന്നിൽ ഹാജരാകുന്നത് മാധ്യമങ്ങളുടെ മുന്നിലാകരുത്, മാധ്യമ ക്യാമറകളുടെ മുന്നിലാകരുത് എന്ന് ജാഗ്രതയുള്ള SITയിലെ ഉദ്യോഗസ്ഥന്മാരാരും ഉണ്ട്. ആ ജാഗ്രത കാരണമാണല്ലോ ആരെയും അറിയിക്കാതെ അന്വേഷണ ഉദ്യോഗസ്ഥർ വിളിച്ചു വരുത്തുന്ന ബാക്കി എല്ലാവരും, തന്ത്രി അടക്കമുള്ള ആളുകള്, അവരെ വിളിച്ചു വരുത്തുന്നത് മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ അറിയിപ്പ് മാധ്യമങ്ങൾ കടകംപള്ളി സുരേന്ദ്രനോട് എന്തെങ്കിലും പ്രത്യേക പരിഗണന കാണിച്ചത് കൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പകരം അങ്ങനെ ഒരു മുൻ മന്ത്രിയെ അന്വേഷണത്തിന് വേണ്ടി വിളിച്ചു വരുത്തുന്നു എന്നുള്ള വാർത്ത ഒരു കാരണവശാലും ചോർന്നു പോകരുത് എന്ന് ഉറപ്പുവരുത്താൻ കഴിയുന്ന ആളുകൾ ആ SITയിലുണ്ട്. അതുകൊണ്ടാണല്ലോ സംശയം ബലപ്പെടുന്നത്. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഹാജരാകുന്നതടക്കം ജനങ്ങൾ അറിയരുത് എന്ന നിർബന്ധ ബുദ്ധി ഹാജരാകുന്ന ആൾക്കും വിളിച്ചു വരുത്തുന്ന ആളുകൾക്കും ഉണ്ടാകുമ്പോ ഇത് ഇവർ തമ്മിലുള്ള ഒരു കള്ളനും പോലീസും കളി മാത്രമല്ലേ എന്നുള്ള സംശയമാണ് ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാകുന്നത്.
പത്മകുമാർ ജയിലിലായിട്ട് ഏതാണ്ട് 90 ദിവസമാവാൻ പോകുന്നു. പത്മകുമാറിനെതിരായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയിട്ടും മാർക്സിസ്റ്റ് പാർട്ടി പത്മകുമാറിനെ കൈവിട്ടിട്ടില്ല. പിണറായി വിജയൻ ഇപ്പോഴും ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. എന്താ കാരണം? കാരണം പത്മകുമാറിനെ പാർട്ടി നടപടിയെടുത്താൽ പത്മകുമാർ വാ തുറക്കും. പത്മകുമാർ വാ തുറന്നാൽ പിന്നെ പുറത്തു വരുന്ന വിവരങ്ങൾ, ആ വിവരങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴും ജയിലിനകത്തായിട്ടില്ലാത്ത ധാരാളം നേതാക്കന്മാര്, ആ നേതാക്കന്മാരുടെ പങ്ക്, ആ പങ്ക് വെളിച്ചത്ത് വരും. അതിലൊരാൾ മുൻമന്ത്രിയായിരിക്കും. കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ചേർന്നിരുന്ന് വർത്താനം പറയുന്ന ചിത്രം മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്താണ് ഇത്ര വലിയ സ്വകാര്യം, ഇത്ര വലിയ സൗഹൃദം, ആ സൗഹൃദത്തിൽ ചേർന്നിരുന്ന് വർത്തമാനം പറഞ്ഞത് എന്ന് അദ്ദേഹം ഒന്ന് മാധ്യമങ്ങളോട് പറയട്ടെ. സ്വർണ്ണക്കൊള്ളക്ക് നേതൃത്വം നൽകിയ അറസ്റ്റിലായിട്ടുള്ള വ്യക്തിയുമായിട്ട് ഇത്രയും വലിയ സൗഹൃദം, ഈ സൗഹൃദത്തിന്റെ അടിസ്ഥാനം എന്താണ്? അത് മാധ്യമങ്ങളെയും ലോകത്തെയും അറിയിക്കാതെ അതിന്റെ ചിത്രങ്ങൾ ആർക്കും കിട്ടില്ല എന്ന് ഉറപ്പുവരുത്താൻ ഈ ശ്രമം നടന്നത്. അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല, മന്ത്രി ദേവസ്വം വകുപ്പിന്റെ കാര്യങ്ങളിൽ ഒരു റോളുമില്ലാത്ത ആളാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ പഴയ ചിത്രങ്ങൾ ഈ നാട്ടിൽ എല്ലാവരുടെയും കയ്യിലുണ്ട്. ഈ കഴിഞ്ഞ ദിവസം മകരവിളക്ക് സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി അവിടെ ശ്രീകോവിലിന്റെ മുന്നിൽ കൈയും കെട്ടി നിൽക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. തൊഴുതു നിൽക്കുന്നതല്ല, പണ്ട് ഇതേപോലെ കൈയും കെട്ടി നിൽക്കുകയായിരുന്നു നമ്മുടെ മുൻ മന്ത്രി. ഒരു റോളും ഇല്ലെങ്കിൽ എന്തിനാ മകരവിളക്ക് ദിവസം, ആ മകരവിളക്കിന്റെ ദിവസം തിരുവാഭരണം ചാർത്തിയിട്ടുള്ള അയ്യപ്പന്റെ പൂജ നടക്കുന്ന ദിവസം ശ്രീകോവിലിന്റെ മുന്നിൽ പോയി കാത്തു നിൽക്കുന്നത്? അന്ന് ഓഫീസിൽ ഇരുന്നാ പോരായിരുന്നോ? അപ്പൊ ദേവസ്വം മന്ത്രിക്ക് ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ ഒരു പങ്കുമില്ല എന്ന് എത്ര തവണ ആവർത്തിച്ചാലും ഈ നാട്ടിലെ ജനങ്ങൾക്കത് ബോധ്യപ്പെടില്ല. കാരണം നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് മന്ത്രിയുടേത്.
ദേവസ്വം ബോർഡ് നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് 3 മാസത്തിലൊരിക്കൽ മന്ത്രിക്ക് ലഭിക്കണം എന്നുള്ളത് ദേവസ്വം ചട്ടത്തിന്റെ ഭാഗമാണ്. ഒന്നും അറിയില്ല എന്ന് മന്ത്രി പറയുകയാണെങ്കിൽ മന്ത്രി അദ്ദേഹത്തിന് ആ മന്ത്രിസ്ഥാനത്തിരിക്കാനുള്ള യോഗ്യത തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. അദ്ദേഹം തന്നെ പറയുകയാണ്, എനിക്ക് മന്ത്രിസ്ഥാനത്തിരിക്കാനുള്ള യോഗ്യതയില്ലായിരുന്നു, ഞാൻ മന്ത്രിയായിട്ട് ഭരിച്ച സമയത്ത് ഈ വകുപ്പിന്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അതല്ല എങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന ശൈലി നമുക്ക് എല്ലാവർക്കും അറിയാം. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ആ വകുപ്പ് ഭരിക്കുന്ന മന്ത്രി അറിയാതെയാണ് ആ വകുപ്പിലെ കാര്യങ്ങൾ നടന്നത് എന്ന് കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന ഒരാളും വിശ്വസിക്കില്ല. മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രത്യേകിച്ചും, കോൺഗ്രസിലാണെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ എതിർ ഗ്രൂപ്പുകാരനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റെങ്കിൽ ഒരുപക്ഷെ അയാൾ അറിഞ്ഞില്ല എന്ന് വരാം. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഇത് നടക്കില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ SIT എന്ന് പറയുന്ന പ്രത്യേക അന്വേഷണ സംഘം, ആ സംഘം എന്തുകൊണ്ട് ഈ കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിൽ ഒരു പ്രത്യേക താല്പര്യം കാണിക്കുന്നു? ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ ജനങ്ങളുടെ, കേരളത്തിലെ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ മനസ്സിലുള്ള ഈ ആശങ്കയും ഈ സംശയവും, കാരണം 90 ദിവസം കഴിയുമ്പോൾ ഇവരോരോരുത്തരായിട്ട് പുറത്തിറങ്ങും. അതിനുശേഷം ഈ കേസ് എവിടെ പോയി എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലേക്കെത്തും. ഈ സാഹചര്യമാണ് ഇന്ന് കോൺഗ്രസിന്റെയും CPM-ന്റെയും നേതാക്കന്മാരുടെ വസതികളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയെ ഈ തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായിട്ട് രംഗത്ത് വരാൻ നിർബന്ധിതരാക്കിയിട്ടുള്ളത്. കേരളത്തിൽ നടക്കുന്ന ഈ സ്വർണക്കൊള്ള, ആ സ്വർണക്കൊള്ളയെക്കുറിച്ച് നിരവധി അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിരവധി കാര്യങ്ങൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ മറച്ചു പിടിക്കാൻ വേണ്ടി മറ്റു പല കാര്യങ്ങളും ഈ സർക്കാർ ചെയ്യുന്നത്, സർക്കാർ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നടത്തുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും, ആ കാര്യങ്ങളൊക്കെ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിക്കുന്നു.
മാർക്സിസ്റ്റ് പാർട്ടി അതിന്റെ പേരിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് നടത്തുന്ന ഇപ്പോഴത്തെ പുതിയ നിലപാടുകൾ, ആ നിലപാട് പോലും ശബരിമലയിലെ അയ്യപ്പ ഭക്തരുടെ ആശങ്കകൾ, ആ ആശങ്കകളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി നടത്തുന്ന ശ്രമം, ആ ശ്രമമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. അതിനിടയിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്തു. തന്ത്രി കുറ്റവാളിയാണെങ്കിൽ തന്ത്രിക്കെതിരായിട്ട് നടപടിയെടുക്കുന്നതിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരഭിപ്രായ വ്യത്യാസവുമില്ല. കുറ്റവാളികളായിട്ടുള്ള മുഴുവൻ ആളുകൾക്കെതിരായിട്ട് നടപടിയുണ്ടാകണം. പക്ഷേ തന്ത്രിക്കെതിരായിട്ടുള്ള നടപടി, ആ നടപടി കൊടിമരം മാറ്റിയപ്പോൾ, പുതിയ കൊടിമരം അവിടെ നിർമ്മിച്ചപ്പോൾ അതിനു മുമ്പ് പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന വാജിവാഹനം അത് പരസ്യമായിട്ട് തന്ത്രിക്ക് ക്യാമറയുടെ മുന്നിൽ കൈമാറിയ ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങൾ നമുക്കെല്ലാവർക്കും കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ക്യാമറയുടെ മുന്നിൽ കൈമാറിയ വാജിവാഹനം ശബരിമല തന്ത്രി കൈവശം വെച്ചു എന്നുള്ളതിന്റെ പേരിലാണെങ്കിൽ ആരുമറിയാതെ ശബരിമലയിലെ അയ്യപ്പന്റെ ശ്രീകോവിലിലെ സ്വർണപ്പാളികൾ അത് ആരുമറിയാതെ പമ്പ കടത്തി അത് പഴയ പാളികൾക്ക് പകരം ചെമ്പുപാളികൾ പുനഃസ്ഥാപിക്കുന്ന, അതിന് നേതൃത്വം നൽകുന്ന ഒരു മന്ത്രിക്കെതിരായിട്ട് എന്തുകൊണ്ട് നടപടിയുണ്ടാകുന്നില്ല? ഇത് രണ്ടും തന്ത്രി പരസ്യമായിട്ട് ചെയ്തതിനെ നടപടിയെടുക്കാമെങ്കിൽ മന്ത്രിയുടെ അനുവാദത്തോടുകൂടി നടന്ന വലിയൊരു കൊള്ള, ആ കൊള്ളയെക്കുറിച്ച് എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്ന മന്ത്രിയുടെ കാലത്താണ് ശബരിമലയിലെ വലിയ ആചാര ലംഘനം നടന്നത്. സ്ത്രീകളെ കയറ്റി ശബരിമലയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമം നടന്നത് ആ കാലഘട്ടത്തിലാണ് ഈ വലിയ കൊള്ള നടന്നത്. അതുകൊണ്ട് മുൻ മന്ത്രി ആണെങ്കിലും അന്ന് ദേവസ്വം ബോർഡിന്റെ ചുമതല വഹിച്ചിരുന്ന ആളെന്നുള്ള നിലയിൽ ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ എത്രയൊക്കെ ആണയിട്ട് പറഞ്ഞാലും ഇപ്പോ അദ്ദേഹം വളരെ വൈകാരിക പ്രകടനങ്ങളൊക്കെയാണ് നടത്തുന്നത്. ആ വൈകാരിക പ്രകടനങ്ങൾ എനിക്ക് രാത്രി ഉറക്കം വരുന്നില്ല. അയ്യപ്പന്റെ സ്വർണം കക്കുന്ന അതിന് നേതൃത്വം നൽകുന്ന കാലഘട്ടത്തിൽ ഓർക്കണമായിരുന്നു, എനിക്ക് ഉറക്കം വരാത്ത ദിവസങ്ങളാണ് ഇങ്ങനെ ചെയ്താൽ ഉണ്ടാവാൻ പോകുന്നത് എന്ന്. അതല്ലാതെ അന്ന് എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിന്ന് അതിനെല്ലാം നേതൃത്വം നൽകിയതിനു ശേഷം ഇപ്പോ എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞ് ജനങ്ങളുടെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി നടത്തുന്ന ശ്രമം, ആ ശ്രമം വിലപ്പോവില്ല. സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ SIT നാടകം അവസാനിപ്പിച്ചുകൊണ്ട് SITയെ നിയോഗിച്ച് വേണ്ടപ്പെട്ടവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നതിന് പകരം ഈ കേസ് CBI അന്വേഷിച്ചാൽ മാത്രമേ ഇതിന്റെ ഉള്ളുകള്ളികൾ മുഴുവൻ പുറത്തു വരികയുള്ളൂ. ഇതിലെ യഥാർത്ഥ കുറ്റവാളികളെ, ആ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇതിൽ സെലക്റ്റീവായി നടക്കുന്ന ചോദ്യം ചെയ്യൽ, ആ സെലക്റ്റീവായിട്ടുള്ള ചോദ്യം ചെയ്യൽ അവസാനിപ്പിച്ചുകൊണ്ട് ഉത്തരവാദികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും നിയമത്തിന്റെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അതിനുവേണ്ടി SITക്ക് രഹസ്യ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് പകരം CBIയുടെ നേതൃത്വത്തിൽ ഈ അന്വേഷണം കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരുടെ ആശങ്കകൾ മുഴുവൻ തന്നെ ദൂരീകരിക്കുന്ന തരത്തിലുള്ള ഒരു അന്വേഷണത്തിന് സർക്കാർ സന്നദ്ധരാകണം. ചോദ്യം ചെയ്യലിൽ മാധ്യമങ്ങൾ പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം വിശദീകരിക്കാൻ കടകംപള്ളി സുരേന്ദ്രന് സാധിച്ചില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയും ചോദിച്ചു, എന്താ ബാക്കിയുള്ള ആളുകളുടെ കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടാകാത്തത് എന്ന്. ഹൈക്കോടതി ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് എനിക്കറിയില്ല. പക്ഷെ ജനങ്ങളുടെ മനസ്സിലുള്ള സംശയം, ഇതുപോലെ ഈ കൊള്ളക്ക് നേതൃത്വം നൽകിയ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം ബോർഡിന്റെ അംഗങ്ങളും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരും മാത്രമല്ല, ആ കാലത്തെയും പിന്നീടുള്ളതുമായിട്ടുള്ള ദേവസ്വം മന്ത്രിമാർ, അവർക്കുൾപ്പെടെ ഇതിലൊക്കെ പങ്കുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ശാസ്ത്രീയമായിട്ടുള്ള കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം, ആ അന്വേഷണത്തിന് സർക്കാർ തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള പാർട്ടി പ്രവർത്തകരും ഈ നാട്ടിലെ ഭക്തജനങ്ങളുമായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.